അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Anthimahakalankavu വേലയോടനുബന്ധിച്ച് നടന്ന ആറാം കളം ഉത്സവം ഭക്തിസാന്ദ്രമായി. പരിപാടിയോടനുബന്ധിച്ച് പൊങ്ങിലിടി ചടങ്ങ് നടന്നു.
ഇത്തവണ വടക്കുംകൂർ വേലയായതിനാൽ കടുകശ്ശേരി ക്ഷേത്രത്തിന് സമീപം 64 കാലുകളാൽ ഒരുക്കിയ പന്തലിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ആറാംകളം ഉത്സവത്തിന്റെ ഭാഗമായി നടന്ന പൊങ്ങിലിടി ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തേലേക്കാട്ട് കുടുംബമാണ് പൊങ്ങിലിടി ചടങ്ങിന്റെ അടിയന്തരക്കാർ. ഉരൽ പൂജിച്ച് വെറ്റില, അടയ്ക്ക, കവുങ്ങിൻ പൂക്കുല, അരി, തേങ്ങ, ചുണ്ണാമ്പ്, മഞ്ഞൾ എന്നിവ ചേർത്ത് ഉരലിലിട്ട് ഇടിച്ച് കുരുതി ചടങ്ങിനുള്ള ദ്രവ്യമുണ്ടാക്കുന്ന ചടങ്ങാണ് പൊങ്ങിലിടി. Right vision news, Chelakkara.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത.
Phone 8590080220, 9645710222.